നമസ്കാരം. മാർച്ച് മാസം ഈ നക്ഷത്രജാതകർക്ക് അപ്രതീക്ഷിത രാജയോഗം. വരാനിരിക്കുന്നത് സമ്പത്തും ഐശ്വര്യവും. ഇവർക്കിനി തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ഇവർ വളരെയേറെ സമ്പന്നതയിൽ എത്തിച്ചേരും. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി എന്നിങ്ങനെ 27 നക്ഷത്രജാതകരാണ് ഉള്ളത്. ഈ നക്ഷത്രജാതകരിൽ ചില നക്ഷത്രജാതകർക്ക് അപ്രതീക്ഷിതമായി പല ധനലാഭങ്ങളും വന്നു ചേരാം. ചില സമയങ്ങളിൽ ഇവരുടെ ജാതകം തന്നെ മാറി മറിഞ്ഞേക്കാം. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നേക്കാം. ഒരു നിസ്സാര കാര്യം മതി ഇവരുടെ ജീവിതം മാറാൻ. വഴിവക്കിൽ കാണുന്ന ഒരു ലോട്ടറിക്കാരൻ്റെ കയ്യിൽ നിന്നും ഒരു ലോട്ടറി എടുക്കുന്ന ആ ഒരു സമയം മാത്രമാകാം ഇവരുടെ ജീവിതം വഴിമാറുന്നത്. അതല്ലെങ്കിൽ ദുബായിൽ നിന്നും ഒരു ലോട്ടറി എടുക്കുന്ന ദുബൈയിൽ ജോലി ചെയ്യുന്നവർക്ക് പെട്ടെന്നായിരിക്കാം ഒരു ഭാഗ്യം വന്നു ചേരുക. ഏതായാലും തൊട്ടതെല്ലാം പൊന്നാക്കും ഈ നക്ഷത്രജാതകർ. എത്തുന്ന ആ ഭാഗ്യമുള്ള നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പേരും ജന്മനക്ഷത്രവും കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഒരുപാട് പേർക്കാണ് അതിൻ്റെ അനുഭവങ്ങൾ വന്നു ചേരുന്നത്. ഇന്ന് ആറ്റുകാൽ പൊങ്കാലയാണ്. എല്ലാ സമൃദ്ധിയും എല്ലാ ഐശ്വര്യവും നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെയും നടക്കും. 2024 മാർച്ച് മാസം 1-ാം തീയതി മുതൽ ജീവിതം വഴിമാറുന്ന രാജയോഗത്തിൽ എത്തുന്ന അപ്രതീക്ഷിതമായ ഒരു രാജയോഗത്തിന് കാരണമാകുന്ന പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. തൊട്ടതെല്ലാം പൊന്നാക്കും ഇവർ. ഓരോ നക്ഷത്രജാതകർക്കും ദോഷസന്ധികൾ പല രീതിയിലാണ്. അശ്വതി നക്ഷത്രത്തിന് 16 വർഷവും മകനക്ഷത്രത്തിന് 8 വർഷവും മൂലനക്ഷത്രത്തിന് 4 വർഷവും കാർത്തിക 4 വർഷവും ഉത്തരം നക്ഷത്രത്തിന് 6 മാസവും പൂയം നക്ഷത്ര ജാതകർക്ക് 9 മാസവും പൂരാട നക്ഷത്ര ജാതകർക്ക് 4 വർഷവും ചിത്ര നക്ഷത്ര ജാതകർക്ക് 5 മാസവും അത്തം നക്ഷത്ര ജാതകർക്ക് 10 വർഷവും ഭരണി നക്ഷത്ര ജാതകർക്ക് 6 മാസവും ഉത്രാട നക്ഷത്ര ജാതകർക്ക് 1 മാസവും ആയില്യ നക്ഷത്ര ജാതകർക്ക് തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് രേവതി നക്ഷത്ര ജാതകർക്ക് 3 മാസം വീതവും ദോഷസന്ധികൾ തന്നെയാണ്. എന്നിരുന്നാലും ഈ നക്ഷത്ര ജാതകർക്കൊക്കെ ജീവിതത്തിൽ അത്യുന്നതങ്ങളിലെത്താൻ ഒരു സമയമുണ്ട്. ആ സമയത്ത് ഇവർ എന്ത് നല്ല കാര്യം ചെയ്താലും വിജയിക്കും. ഇപ്പോൾ 11 നക്ഷത്ര ജാതകർക്ക് അതിനുള്ള ഒരു അപ്രതീക്ഷിത രാജയോഗം വന്നു ചേർന്നിരിക്കുന്നു.
വ്യാഴത്തിൻ്റെ അപഹാരകാലത്ത് ധനധാന്യ സമൃദ്ധിയും ബഹുമാനസിദ്ധിയും കേസുകാര്യ വിജയവും ഫലമാണ്. ഈ 11 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇനി അത്ഭുതപ്പെടുത്തുന്ന നേട്ടമാണ് വന്നു ചേരുന്നത്. ആഗ്രഹങ്ങൾ ഒക്കെ സാധ്യമാകും. ആ ഭാഗ്യമുള്ള നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി, ഭരണി, രോഹിണി ഇവർക്ക് ഭാഗ്യമാണ്. അതുപോലെ ശുക്രൻ്റെ അപഹാരകാലത്ത് സുഖസമൃദ്ധി, ജനസമൂഹത്തിൽ നിന്നും ബഹുമാനം, സ്ത്രീകളിൽ നിന്നും സ്നേഹിതന്മാരിൽ നിന്നും അസൂയ എന്നിവ ഫലം. ഈ അസൂയയ്ക്ക് കാരണം ഇവർ തൊടുന്നതെല്ലാം പൊന്നാകുന്നു എന്നതുകൊണ്ടാണ്. ഏതായാലും അപ്രതീക്ഷിത ഒരു കുതിച്ചു കയറ്റം ഇവരിൽ ഉണ്ടാകും. അശ്വതി, ഭരണി, രോഹിണി, തിരുവാതിര, പുണർതം, അത്തം, വിശാഖം, അനിഴം, പൂരാടം, തിരുവോണം, ചതയം, രേവതി ഇവർ വളരെ പെട്ടെന്ന് കുതിച്ചുയരും. ജീവിതത്തിലെ സകല സുഖസൗകര്യങ്ങളും ആസ്വദിക്കും. ഇവരെ വഞ്ചിക്കാൻ കഴിയില്ല. ഇവരുടെ ദുഃഖങ്ങൾ കഴിഞ്ഞു. ഇനി ഇവർ കുതിക്കുക തന്നെ ചെയ്യും. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ പരിഹാരങ്ങൾക്ക് ബന്ധപ്പെടുക. ജാതകം, പൊരുത്തം, ലക്കി നമ്പേഴ്സ്, പഞ്ചപക്ഷിശാസ്ത്രം, രത്നനിർദ്ദേശം, വർഷഫലം ഇവയൊക്കെ ലഭിക്കുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ് ഈ പറഞ്ഞ 11 നക്ഷത്രജാതകർക്കും. നക്ഷത്രജാതകരെ ഒന്നുകൂടി പരിചയപ്പെടുത്താം. അശ്വതി, ഭരണി, രോഹിണി, തിരുവാതിര, പുണർതം, അത്തം, വിശാഖം, അനിഴം, പൂരാടം, തിരുവോണം, ചതയം, രേവതി. ഈ സമയത്ത് ഇവർക്കൊരു അപ്രതീക്ഷിത രാജയോഗം വന്നു ചേരും. ഏതായാലും ഈ അപ്രതീക്ഷിത കുതിച്ചുകയറ്റം ഇവരെ സർവ ആഗ്രഹ സഫലീകരണത്തിലും കൊണ്ടെത്തിക്കും. അതുപോലെ നിങ്ങൾ കരുതി ഇരിക്കുക. അസൂയാലുക്കൾ ഒട്ടനവധിയുണ്ട്. അർഹമായ ഈ ധനസമ്പാദനം ഒരുപാട് പേർക്ക് അസൂയയ്ക്ക് കാരണമാകും. അതും സൂക്ഷിക്കുക. ഭാഗ്യമാണ്, ഉയർച്ചയാണ് 11 നക്ഷത്ര ജാതകർക്ക്. നന്ദി, നമസ്കാരം.